ഈ അടുത്താണ് നടി mahima nabiar തന്റെ പേരിന്റെ ഒപ്പമുള്ള നമ്പ്യാർ ജാതി പേരല്ല, ന്യൂമറോളജി അനുസരിച്ച് കരിയർ ഗ്രോത്തിന് വേണ്ടി വെറുതെ ഇട്ടതാണെന്ന് പറഞ്ഞത്. വലിയ വിമർശനമായിരുന്നു ഈ പരാമർശത്തിനെതിരെ ഉയർന്നത്. ഇപ്പോഴിതാ ഇതേ കാര്യം തന്നെയാണ് നടി നിത്യ മേനോനും പറയുന്നത്. അതായത് ഗോപിക പി സി mahima nabiar ആയതുപോലെ തന്നെയാണ് നിത്യ എൻ എസ് നിത്യ മേനോനായത്. പക്ഷെ തന്റെ പേരിനൊപ്പമുള്ളത് ജാതി പേരല്ല എന്നാണ് നിത്യ പറയുന്നത്. തന്റെ പേരിനൊപ്പമുള്ളത് മേനേനാണ് എന്നാണ് നിത്യ പറയുന്നത്. ശ്രദ്ധിക്കണം, മേനോനല്ല മേനേൻ. മാത്രമല്ല തന്റെ കുടുംബത്തിലെ ആർക്കും സർനെയിം വേണ്ടിയിരുന്നില്ല, പക്ഷെ മേനേൻ എന്ന് താൻ സ്വയം ന്യൂമറോളജി നോക്കിയിട്ടതാണ്. അത് തന്നെയായിരുന്നു മഹിമ നമ്പ്യാരും ചെയ്തത്. എന്തായാലും ഈ ന്യായവാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് Nithya Menon. അതൊരു സർനെയിമല്ല, പക്ഷെ എല്ലാവരും തന്നെ മേനോൻ എന്ന് വിളിക്കും. ബംഗളൂരുവിൽ എല്ലാവർക്കും ഇനീഷ്യലുണ്ടെന്നും നിത്യ പറയുന്നു. സിനിമയിലെ തന്റെ അനുഭവങ്ങളെക്കുറിച്ചും തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയായിരുന്നു Nithya Menon. സിനിമയിൽ തനിക്ക് തുടരാൻ താല്പര്യമില്ലായിരുന്നുവെന്നും എന്നാൽ എന്തോ ഒരു ശക്തി തന്നെ പിടിച്ചു നിർത്തിയെന്നും നിത്യ പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് Nithya Menon തന്റെ മനസ്സ് തുറന്നത്. ദൈവികതയൊക്കെ പറ്റിയാണ് നിത്യ സംസാരിക്കുന്നത്. ആളുകൾ കരുതുന്നത് താൻ നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുകയാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ താനല്ല സിനിമകളൊന്നും തിരഞ്ഞെടുക്കുന്നത്, എന്തോ അനുഗ്രഹം കൊണ്ടാണ്. തന്നെ സംബന്ധിച്ച് സിനിമകളിലൂടെയാണ് താൻ ദൈവത്തെ കണ്ടെത്തിയത്. ജീവിതത്തിലുടനീളം താൻ ലക്ഷ്യബോധമുള്ള ആളായിരുന്നു. പക്ഷെ തനിക്ക് ആ വഴിക്ക് പോകാൻ പറ്റിയില്ല. തന്റെ ജീവിതം മറ്റൊരു വഴിക്ക് പോയി. തന്നേക്കാൾ വലിയൊരു ശക്തിയാണ് മുന്നോട്ട് നയിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞു. തന്റെ ജീവിതം തനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിലാണ് തന്നേക്കാൾ വലിയ ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതെന്നും അതിനെ നമ്മൾ ദൈവമെന്ന് വിളിക്കുന്നെന്നും Nithya Menon അഭിപ്രായപ്പെടുന്നുണ്ട്. അഭിനയിച്ച ഭാഷകളിൽ തമിഴും കന്നഡയുമാണ് തനിക്ക് സ്വന്തം വീടായി തോന്നിയതെന്നുമാണ് Nithya Menon പറയുന്നത്. മലയാളിയാണെങ്കിലും ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അവിടെ എല്ലാ ഭാഷ പറയുന്നവരുമുണ്ട്. താൻ പഠിച്ചതൊരു കന്നഡ സ്കൂളിലാണ്. ഒരാൾ കന്നഡയിൽ സംസാരിക്കുന്ന ആളെ കാണുമ്പോഴുള്ള ഫീൽ മലയാളത്തിൽ നിന്ന് തനിക്കില്ല എന്നും Nithya Menon പറയുന്നുണ്ട്. തുടർന്നാണ് ജാതിവാലിനെ പറ്റിയൊക്കെ നിത്യ സംസാരിക്കുന്നത്. തന്റെ പേരിനൊപ്പമുള്ളത് ജാതി പേരല്ല, തന്റെ പേരിനൊപ്പമുള്ളത് മേനേനാണ്. തന്റെ കുടുംബത്തിലെ ആർക്കും സർനെയിം വേണ്ടായിരുന്നില്ല, മേനേൻ എന്ന് താനിട്ടതാണ്. അതൊരു സർനെയിം അല്ല, പക്ഷെ എല്ലാവരും തന്നെ മേനോൻ എന്ന് വിളിക്കും. ബാംഗ്ലൂരിൽ എല്ലാവർക്കും ഇനിഷ്യലുണ്ട്. തനിക്ക് എൻ എസ് നിത്യ എന്നായിരുന്നു പേര്. അതായത് നളിനി സുകുമാരൻ നിത്യ എന്നാണ് പൂർണ്ണരൂപം. പാസ്പോർട്ട് എടുത്തപ്പോൾ നളിനി സുകുമാരൻ എന്നൊക്കെ ആളുകൾ വിളിച്ചു. തനിക്കത് പറ്റിയില്ല. ഒരു ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും വേണമെന്ന് അങ്ങനെ തോന്നി. അവർ ന്യൂമറോളജി നോക്കി. താൻ ന്യൂമറോളജി പഠിച്ച് പേര് നോക്കി. മേനൻ എന്ന പേര് തനിക്ക് അനുയോജ്യമായിരുന്നു. അങ്ങനെയാണ് Nithya Menon എന്ന പേര് താൻ ഇട്ടതെന്നും നിത്യ വ്യക്തമാക്കുന്നുണ്ട്. അച്ഛൻ എത്തീസ്റ്റ് ആണെന്നും ജാതി പേര് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ടെക്നിക്കലി അച്ഛൻ അയ്യരും അമ്മ മേനോനുമാണ്, പക്ഷെ അതൊരു ഐഡന്റിറ്റി അല്ല എന്നും Nithya Menon പറയുന്നുണ്ട്. ജാതിവാൽ പേരിന് പിന്നാലെ ചേർത്ത് വെച്ച് അതിന്റെ എല്ലാ പ്രിവിലേജുകളും അനുഭവിച്ചതിന് ശേഷം അത് വെറും പേരല്ലേ, പേരിലൊക്കെ എന്തിരിക്കുന്നു എന്ന് പറയുന്നവരാണ് പലരും. അത് തന്നെയാണ് നിത്യ മേനോനും മഹിമ നമ്പ്യാരും ഒക്കെ ചെയ്യുന്നത്.
ആർ ഡി എക്സ് എന്ന സിനിമയ്ക്ക് ശേഷം ഇൻഡസ്ട്രിയിൽ ഹിറ്റായ ശേഷമാണ് തന്റെ പേരിന്റെ വാലായുള്ള നമ്പ്യാർ എന്ന ജാതി വാലിനെ പറ്റി മഹിമ പറഞ്ഞത്. പേരിനൊപ്പം ഒരു വാലുണ്ടെങ്കിൽ കരിയറിനൊരു ഗ്രോത്ത് ഒക്കെ ഉണ്ടാകും. അങ്ങനെയാണ് അമ്മുവിന് പകരം mahima nabiar എന്ന പേര് വെച്ചത്. അല്ലാതെ ജാതിയും മതവുമായി പേരിന് യാതൊരു ബന്ധവുമില്ല എന്നും താൻ പറഞ്ഞ വാക്കുകളെ വളരെ നിസ്സാരമായായിരുന്നു മഹിമ പറഞ്ഞത്. ഇത് വലിയ രീതിയിലാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. ഗോപിക എന്നായിരുന്നു തന്റെ പേരെന്നും മുൻപ് പല അവസരങ്ങളിലും മഹിമ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും റെക്കോർഡിക്കലി പേര് ഗോപിക പി സി എന്നാണ്. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക. മഹിമ എന്ന് വന്നതിന് ശേഷം ന്യൂമറോളജിയൊക്കെ നോക്കിയിട്ട് പേരിനൊരു വാലുണ്ടെങ്കിൽ കരിയറിന് ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്പ്യാർ എന്ന പേര് കൂട്ടിച്ചേർക്കുന്നത്. മുത്തച്ഛന്റെ സർനെയിമാണ്, അങ്ങനെയാണ് നമ്പ്യാർ എന്ന് വരുന്നത്. അല്ലാതെ ഇതിന് ജാതിയും മതവുമായൊന്നും ഒരു ബന്ധവുമില്ല എന്നാണ് മഹിമ ജാതി വാലിനെ പറ്റി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.